സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ദേശീയ പാർട്ടി പദവിയുള്ള ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണലിസ്റ്റ് congress പാർട്ടി. ശരത് പവാറാണ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ. ഇന്ത്യയിൽ മുഴുവൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എൻ സി പിക്ക് ശക്തമായ കമ്മിറ്റികളുണ്ടെങ്കിലും മഹാരാഷ്ട്രയാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. kerala ത്തിൽ എൻ സി പി ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാണ്. ഇടതുമുന്നണി മന്ത്രിസഭയിൽ എൻ സി പിക്ക് നിരവധി തവണ പ്രാതിനിധ്യമുണ്ടായിരുന്നു. kerala ത്തിലെ പാർട്ടിയുടെ അധ്യക്ഷൻ പി സി ചാക്കോ ആണ്. നിലവിൽ ഭരണപക്ഷത്തുള്ള പാർട്ടിക്ക് ഒരു മന്ത്രി ഉൾപ്പെടെ രണ്ട് എം എൽ എമാരുണ്ട്. പാർട്ടിയുടെ മന്ത്രിസ്ഥാനം വീതം വെക്കാൻ ധാരണയുണ്ട് എന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ് പി സി ചാക്കോ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് കഴിഞ്ഞ ദിവസം ചാക്കോ രാജിക്കത്ത് കൈമാറി. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിലും ചാക്കോ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടിയിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് പി സി ചാക്കോ രാജിവെക്കുന്നത്. മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് പി സി ചാക്കോയും എ കെ ശശീന്ദ്രനും തമ്മിൽ വലിയ ഭിന്നതകൾ നിലനിന്നിരുന്നു. എൻ സി പിക്ക് ലഭിച്ച മന്ത്രിസ്ഥാനം വീതം വെക്കാൻ ധാരണയുണ്ട് എന്ന് പറഞ്ഞ് തോമസ് കെ തോമസ് ആണ് ആദ്യം കലാപക്കൊടി ഉയർത്തിയത്. എന്നാൽ അങ്ങനെ ഒരു ധാരണയില്ല എന്നായിരുന്നു ശശീന്ദ്രന്റെ നിലപാട്. ഈ സമയം പി സി ചാക്കോ ശശീന്ദ്രനൊപ്പമായിരുന്നു നിന്നിരുന്നത്. ഇതോടെ തോമസ് കെ തോമസ് നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിരുന്നു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ തോമസ് കെ തോമസ് ഇതേ ആവശ്യം ഉന്നയിച്ച് വീണ്ടും രംഗത്തെത്തി. മന്ത്രിസ്ഥാനം വീതം വെക്കണം എന്ന ആവശ്യവുമായി പി സി ചാക്കോ തോമസ് കെ തോമസിന് വേണ്ടി ശരത് പവാറുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റുന്നതിൽ യോജിപ്പുണ്ടായിരുന്നില്ല. ഇത് മുതലാക്കിയായിരുന്നു ശശീന്ദ്രന്റെ നീക്കം. അതിനിടെ മന്ത്രിമാറ്റം സംഭവിച്ചില്ലെങ്കിൽ മുന്നണി വിടുമെന്ന ഭീഷണി വരെ ഒരു ഘട്ടത്തിൽ പി സി ചാക്കോ ഉയർത്തിയിരുന്നു. ഇത് ആയുധമാക്കി ശശീന്ദ്രൻ വിഭാഗം നടത്തിയ നീക്കമാണ് ചാക്കോയുടെ രാജിയിൽ കലാശിച്ചത്. പി സി ചാക്കോ അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നും തോമസ് കെ തോമസിനെ പകരം അധ്യക്ഷനാക്കണമെന്നും ശശീന്ദ്രൻ വിഭാഗം ആവശ്യപ്പെട്ടു. ഇതോടെ ചാക്കോ വിരുദ്ധ നീക്കത്തിന് തോമസ് കെ തോമസിന്റെ പിന്തുണയും ലഭിച്ചു. ഇതിന് പിന്നാലെ ചാക്കോയെ അനുകൂലിക്കുന്ന നേതാക്കൾ മന്ത്രി എ കെ ശശീന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും മന്ത്രിമാറ്റം എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണെന്നും വ്യക്തമാക്കി. ചാക്കോയെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്നായിരുന്നു ശശീന്ദ്രൻ പക്ഷത്തിന്റെ നിലപാട്. പാർട്ടി ജനറൽ ബോഡി വിളിക്കണമെന്നും ശശീന്ദ്രൻ വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. പി സി ചാക്കോ രാജിവെച്ച് പകരം തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കി നിയമിക്കണമെന്ന് ഏകകണ്ഠേന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തതോടെ ചാക്കോ പ്രതിരോധത്തിലാവുകയായിരുന്നു. പിന്നാലെ എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും സർക്കാരിന് പൂർണ്ണ പിന്തുണയും കാണിച്ച് പി സി ചാക്കോ മുഖ്യമന്ത്രി കത്തെഴുതി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പി സി ചാക്കോ congress ഇൽ നിന്ന് രാജിവെച്ച് എൻ സി പിയിൽ ചേർന്നത്. നിലവിൽ അധ്യക്ഷ സ്ഥാനവും മന്ത്രിസ്ഥാനവും നഷ്ടപ്പെട്ട അവസ്ഥയാണ് പി സി ചാക്കോയുടേത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോസിനായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.